സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികം ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് എല്ലാവരും മനസ്സിലാക്കിയതുപോലെ ഫെബ്രുവരി നാല് മുതൽ എട്ട് വരെയുള്ള തീയതികളിൽ കുനിയിൽ വെച്ചുകൊണ്ട് നടത്തപ്പെടും. അപ്പൊ അതിനു വേണ്ടി നമ്മളൊക്കെ സജ്ജരാവുക, എല്ലാ നിലക്കും നമ്മൾ സജ്ജരാവുക. സജ്ജരായി ആ സമ്മേളനം ഒരു വലിയ ചരിത്ര പ്രസിദ്ധമായ സമ്മേളനമാക്കി തീർക്കണം. അതൊരു അഖിലേന്ത്യാ പിന്നെ ഒരു അന്താരാഷ്ട്ര സമ്മേളനത്തിന്റെ സ്വഭാവത്തിലാണ് ഇവിടെ കേരളത്തിൽ വെച്ച് നടത്തപ്പെടുകയാണെങ്കിലും ആ സ്വഭാവത്തിലാണ്. ദേശീയമായിട്ടും അന്തർദേശീയമായിട്ടും ഒക്കെയുള്ള പണ്ഡിതന്മാരും പ്രമുഖരൊക്കെ അതിൽ പങ്കെടുക്കും. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ളതായ പ്രമുഖരും പഠനാർഹമാവുന്നതായ പല ക്ലാസ്സുകളും അവിടെ വെച്ചുകൊണ്ട് നടത്തപ്പെടും. നൂറോളം പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത്. അപ്പൊ ഇരുപത് പുസ്തകങ്ങൾ ഇവിടെ പ്രസിദ്ധീകരിച്ചു. അതിന്റെ പ്രഭ അതിന്റെ പിന്നെ അതിന്റെ ഉദ്ഘാടനം നടത്തപ്പെടും. ഇനി എൺപതോളം പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാണ്ട് ബൃഹത്താവുന്നതായ ഒരു സൊവനീറും അവതരിപ്പിക്കപ്പെടാൻ. അതൊക്കെ സമ്മേളനത്തിന്റെ മുമ്പായി കൊണ്ട് പുസ്തകങ്ങളൊക്കെ പ്രസിദ്ധീകരിച്ച് അതിന്റെ ഉദ്ഘാടനങ്ങളൊക്കെ നടത്തപ്പെടും. ഇപ്പൊ ഇരുപതെണ്ണം അങ്ങനെ നടത്തപ്പെട്ടു, ഈ ബാക്കി എൺപതോളം ബാക്കിയുണ്ട്. അതിന്റെ എല്ലാം പുറമെ സൊവനീർ അന്ന് അവിടെ വെച്ചുകൊണ്ട് പ്രകാശനം ചെയ്യപ്പെടുകയും ചെയ്യും. മുപ്പത്തിമൂന്നായിരത്തി ചില്ലാന ആളുകളെയാണ് നമ്മൾ ക്യാമ്പിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഉമർ ഫൈസി ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇരുപത്തഞ്ച് ലക്ഷത്തോളം ആളുകൾ ഇതിൽ പങ്കെടുക്കും. അതിനെപ്പറ്റിയും പല ദുഷ്പ്രചരണങ്ങളും അവിടെ നടത്താൻ പറ്റില്ല, നടത്താനായിട്ട് ഞാൻ അയാളെ മൂപ്പരായിട്ട് സംസാരിച്ചതാണ്. അയാളിപ്പോൾ വന്നിട്ടുണ്ടെന്ന് ഞാനും അയാളുമായി സംസാരിച്ചു. അയാൾ പറഞ്ഞു, ഇത് ഞാനാണ് ഞാനാണിത് ഏറ്റിക്കുന്നത്, എല്ലാ സൗകര്യങ്ങളും ഞാനിവിടെ ചെയ്തു തരുന്നു. അവിടെ ചെയ്യേണ്ട അയാൾ ചെയ്യാൻ പറ്റിയ സൗകര്യങ്ങളൊക്കെ അയാൾ അവിടെ ചെയ്തു തരുന്നു. അപ്പൊ അതുകൊണ്ട് അത് പിന്നെ അത് മുടക്കാൻ വേണ്ടി നല്ല വാക്കൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള മുടക്കലുണ്ടല്ലോ, അതും നടക്കുന്നുണ്ട് പലരും പല ഭാഗത്തും. അത് എന്തിനപ്പം അത് ഇവിടെ ചെയ്ത് കൊടുത്ത് വേറെ എവിടെയെങ്കിലും ആക്കിയ പോലെ, അല്ലെങ്കിൽ നിങ്ങൾ ഇന്നെ ഉപാധികൾ പറഞ്ഞാൽ. അപ്പൊ അയാൾ പറഞ്ഞു, എനിക്ക് അങ്ങനത്തെ ഒരു ഉപാധിയില്ല, എനിക്ക് അങ്ങനെ ആരോടും ഒരു ബാധ്യതയില്ല, ഞാൻ വേറൊരു ചിന്താഗതിക്കാരനാണ്. മൂപ്പര് നല്ലൊരു സാലിഹായ മനുഷ്യനാണ്. മനസ്സിലായില്ലേ? നമ്മൾ ഇങ്ങനെ എങ്ങനെങ്കിലും പറഞ്ഞു കണ്ടിട്ടുണ്ടല്ലോ, എന്തെങ്കിലും പിന്നെ പറഞ്ഞ് സ്വകാര്യം പറഞ്ഞ് തെറ്റിക്കാൻ പറ്റിയ ഒരാളല്ല അയാൾ. മൻ അദ്ദസ ഇലേക്ക് അദ്ദസ അൻകാന്നാണ്. നിന്നെ പറ്റി നിന്നോട് വേറൊരുത്തന്റെ സ്വകാര്യം വന്നു കണ്ട് ഒരുത്തൻ പറഞ്ഞാൽ അവനെ വിശ്വസിക്കരുത്. അദ്ദസ അൻക, അവൻ നിന്നെ പറ്റി മറ്റവനോട് പോയി പറയും. അതാണ് അറബിയിലുള്ളൊരു ആപ്തവാക്യമുള്ളത്. അപ്പൊ നമ്മളോട് വന്ന് പറയും ഇങ്ങനെ ഇങ്ങനെയൊക്കെയായിരുന്നു. അപ്പൊ നമ്മൾ വിചാരിച്ചു ഇപ്പൊ നമ്മളെ വളരെയധികം അടുത്തൊരു സുഹൃത്താണ്, തുറന്ന് അവരോട് സംസാരിക്കാൻ തുടങ്ങും. എന്നാ കുറച്ച് കഴിയുമ്പോൾ അവൻ മറ്റവനോട് പോയിട്ട് നമ്മളെ പറ്റിയും പറയും. അതാണ് ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഏതെങ്കിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഏതെങ്കിലും വ്യക്തികൾക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനകൾക്കൊന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എതിരല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആളുകൾ ഏതെങ്കിലും സംഘടന, ഇപ്പൊ ഞാൻ എൻ്റെ പ്രസംഗത്തിലൊന്നും ഏതെങ്കിലും സംഘടനകളെ, മതസംഘടനകളെയോ അല്ലെങ്കിൽ രാഷ്ട്രീയ സംഘടനകൾ, മതസംഘടനകളെ നമ്മുടെ ആശയത്തിനോട് എതിരുള്ളതിനെ എതിർക്കും.
വേറെ ഏതെങ്കിലും രാഷ്ട്രീയ സംഘടനകളൊന്നും നമ്മൾ എതിർക്കാറില്ല, വ്യക്തികളൊന്നും വ്യക്തിപരമായിട്ട് നമ്മൾ ആക്ഷേപിക്കാറില്ല. ഇത് നമ്മളെ മാ നമുക്കൊരു ക്വാളിറ്റി ഉണ്ടല്ലോ, നമ്മളെ മാന്യതയ്ക്ക് യോജിച്ചതല്ല ആ നിലക്കുള്ളതായ ആക്ഷേപങ്ങളൊന്നും. പക്ഷെ ആശയത്തിന് ആരെങ്കിലും എതിര് പറഞ്ഞാൽ, ഇപ്പൊ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവനം ചെയ്യുന്ന ആശയങ്ങൾ, ആ ആശയങ്ങൾ ആദർശങ്ങൾ എതിർത്തവരോട് നമ്മൾ എതിർക്കും. അത് എതിർക്കേണ്ടതായ അതിനൊരു മാന്യമായ സ്വഭാവമുണ്ട്, ആ സ്വഭാവത്തിലായിരിക്കും നമ്മൾ എതിർക്കുക. അപ്പൊ വെറുതെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉലമാവിനെ സംബന്ധിച്ചൊക്കെ എന്തെങ്കിലും അവരുദ്ദേശിക്കാത്ത അല്ലെങ്കിൽ അവർ പറയാത്തത് അവരിലേക്ക് വെച്ചു കെട്ടിക്കൊണ്ട് പ്രചരണം നടത്തപ്പെടുന്നതായ ഒരു കാലഘട്ടമാണ്. ഇതിലൊന്നും ആരും വഞ്ചിതരാവരുതെന്നാണ് പറയാനുള്ളത്.
അപ്പൊ ആ ആ നിലക്ക് മുദരിസന്മാർക്ക് ദീൻ പറയാൻ പേടി, ഈ മസാല പറയാൻ പേടി. പല ഉസ്താദുമാരും വാട്സപ്പ് ഗ്രൂപ്പിലും മറ്റുമൊക്കെ പറയാണ്. എന്നിട്ട് മുമ്പ് പറഞ്ഞ ചില വോയിസുകൾ ഇപ്പൊ പറഞ്ഞ ചില വോയിസുകൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സാധുക്കൾ കടന്ന് ബേജാറാകുകയാണ്. എന്നിട്ട് അത് ഞാൻ പറഞ്ഞത് അത് മറ്റേ ആൾ അങ്ങോട്ടാക്കിയതാണ്, ഈ ആൾ ഇങ്ങോട്ടാക്കിയതാണ്, എന്തൊക്കെ കളികളാ നടക്കുന്നത്. മൂല്യമാര് കടന്ന് ഇടങ്ങാറുക, തിരിഞ്ഞും മറിഞ്ഞും പ്രയാസപ്പെടുക, ശ്വാസം മുട്ടുക. എന്തിനാണ് ഇത്ര ഇടങ്ങേറാവേണ്ട കാര്യം? അവനവന്റെ ആശയവും ആദർശവും അഭിമാനവും പണയം വെച്ചുകൊണ്ട് എന്തിനാണൊരു ദർസ്, എന്തിനാണൊരു മിമ്പർ, എന്തിനാണൊരു മിഹ്റാബ്? വേറെ വല്ല പഠിക്കും പോലല്ലേ നമുക്ക് നല്ലത്. ഞാനടക്കം എന്റെ കാര്യമടക്കം ഞാനീ പറയണത്, എന്റെ കാര്യമടക്കാൻ ഞാനീ പറയണത്. ഈ സമൂഹം, ഈ ഉമ്മത്തിൽ പണ്ഡിതന്മാര് എന്ന് പറയുന്ന ഒരു വിഭാഗത്തെ ചോറും കഞ്ഞിയും കൊടുത്ത് തീറ്റിപ്പൂറ്റി വളർത്തിണ്ടാക്കി വെച്ചത് എന്തിനാണ്? ഇവിടെ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് സിന്ദാബാദ് വിളിക്കാനാ? രാഷ്ട്രീയം വെച്ച് കളിക്കുകയാണെങ്കിൽ നാട്ടിൽ വേറെ രാഷ്ട്രീയ പാർട്ടികളില്ലേ? രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ തന്നെ ദുനിയാവിയായ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള അഡ്ജസ്റ്റ്മെന്റുകൾ നടത്താൻ വേണ്ടിയിട്ടുള്ള സംവിധാനമല്ലേ? അപ്പൊ ആ അഡ്ജസ്റ്റ്മെന്റിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും, അതിലത്രയേ ഉള്ളൂ. ഈ അവസ്ഥയിലേക്ക് ഉമ്മത്ത് വരണം, ഇല്ലെങ്കിൽ അപകടമാണ്. ദീനുണ്ടാവൂല ഇവിടെ. ഈ വ്യക്തിപരമായി ഞമ്മക്ക് ദീനുണ്ടോ അല്ലേ എന്നുള്ളതല്ല, ദീനി സംവിധാനങ്ങളും ദീനി ആശയങ്ങളും ആചാരങ്ങളും ഇവിടെ നിലനിൽക്കണ്ടേ? ഒരു സംസ്കാരം ഉണ്ടല്ലോ, അതിവിടെ നിലനിൽക്കണ്ടേ? അതിനു വേണ്ടി ഇതൊക്കെ ചെയ്തേ പറ്റൂ. പണ്ഡിതന്മാർക്ക് സ്വാതന്ത്ര്യം വേണം, ബുദ്ധിമുട്ടാണല്ലെങ്കിൽ.
പക്ഷെ അതേ സമസ്ത തള്ളിയ ഹക്കീം ഫൈസി ആദർശയുടെ സംവിധാനത്തെ മുസ്ലിം ലീഗ് ഒന്നാകെ ഏറ്റെടുക്കുകയാണ്. കാരണം ഇപ്പൊ അതിന്റെ സമീപകാലത്തുണ്ടായ ഒരു ക്യാമ്പസ് ഫെസ്റ്റിന് മുസ്ലിം ലീഗിന്റെ എല്ലാ നേതാക്കളും പിന്തുണച്ചുകൊണ്ട്, അപ്പോ ഇത് ഇതൊരു തരം ഒരു പോരിനെ പ്രകടമാക്കുന്ന ഒരു സാഹചര്യമില്ലേ?
അല്ല, പോരിന്റെ കുഴപ്പമില്ല. ഇതിപ്പം നല്ല വെഞ്ചേഴ്സൊക്കെ എൻറ്റിറ്റിയൊക്കെ നില നിലനിൽക്കേണ്ടത് അനിവാര്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അത്തരം സംവിധാനങ്ങളെ മുസ്ലിം ലീഗ് അതിനോട് മുസ്ലിം ലീഗ് അതിനോട് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളൊക്കെ അതിന്റെ ഭാഗമായി നിൽക്കുന്നതും അത് ഇവിടെ നടത്തിയിട്ടുള്ളൊരു സാംസ്കാരിക വിപ്ലവങ്ങൾ അത് ഇവിടെ നിലനിൽക്കേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അത് തിരുത്തലുകൾ.
പക്ഷേ സമസ്തയുടെ പക്ഷം ചേരലുകളിൽ എന്തിനാണ് മുസ്ലിം ലീഗ് എന്താണ് അവിടെ പരിപാടി എന്നുള്ളൊരു ചോദ്യം ഉണ്ടല്ലോ പ്രസക്തമാവുന്നത്.
അല്ല, മുസ്ലിം ലീഗിനെ മുസ്ലിം ലീഗിന് ചില കാര്യങ്ങൾ ഇവിടെ എല്ലാത്തിനെയും ഇവിടെ ചിറക ചിറകറിഞ്ഞ് തീർക്കുക എന്നുള്ളത് അത് എല്ലാ നല്ല സിസ്റ്റത്തെയും ഇവിടെ നിലനിർത്തുക എന്നുള്ളത് ഒരു രാഷ്ട്രീയ പാർട്ടി നിലക്ക് മുസ്ലിം ലീഗിന്റെ ഒരു ഉത്തരവാദിത്തമാണ്. അതിനാരെങ്കിലും നശിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിനെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തത്തിന്റെ ഭാഗമായി ഇതൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഇത്തരം സമീപനങ്ങൾ വരുന്നു എന്നുള്ളതല്ലേ?
അതെ.
പൂവത്തങ്ങളെടുത്ത് കൊണ്ടുപോയി സങ്കടം പറഞ്ഞു. തങ്ങൾ തലയിൽ കൈവച്ച് ഇവൻ വലുതാകും.
ഹക്കീം ഫൈസിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ മുമ്പേ മനസ്സിലാക്കിയ എന്റെ ശരീക്ക് കൂടിയാണ്. ഹക്കീം ഫൈസിയെ സംബന്ധിച്ച് നേരത്തെ നമുക്ക് അദ്ദേഹം ഈ തീരുമാനത്തിന് വിധേയനാകേണ്ട ആൾ തന്നെയാണ്.
കമ്പനി വലുതാക്കണേ, ഇവിടുത്തതൊന്നും പ്രശ്നമില്ല, തങ്ങൾക്ക് എന്തെങ്കിലും കൊടുക്കാന്നുള്ള സന്തോഷം.
സ്റ്റാഫ് മീറ്റിംഗിൽ വെച്ച് ഹക്കീം ഫൈസി ഇങ്ങനെ സംസാരിക്കുകയുണ്ടായി: ഇപ്പോഴത്തെ സമസ്ത പ്രസിഡന്റിനെ നമ്മൾ പുറത്താക്കും.
ഇവിടുത്തതൊന്നും പ്രശ്നമില്ല, തങ്ങൾക്ക് എന്തെങ്കിലും കൊടുക്കാന്നുള്ള സന്തോഷം.
തന്നെയാണ്. സമസ്തയിലെ രണ്ട് മൂന്ന് ആൾക്കാർ, ഒന്ന് എം ടി ഉസ്താദ്, ഒന്ന് മോയിൻകുട്ടി മാസ്റ്റർ, പന്തല്ലൂർ, ഹമീദ് ഫൈസി അമ്പലക്കടവ്, മുണ്ടുപാറ, ഇവരൊക്കെയാണ് സമസ്തയുടെ മുഷാവറ അംഗങ്ങൾ. മുഷാവറ
കൈവച്ച് ഇവൻ വലുതാകും.
മുഷാവറ എന്ന് പറഞ്ഞാൽ തന്നെ ഇപ്പോൾ വക്ക് പൊട്ടുകയും ചുളിഞ്ഞതൊക്കെയാണുള്ളത്. ആരും.
വലുതാക്കണേ, ഇവിടുത്തതൊന്നും പ്രശ്നമില്ല, തങ്ങൾക്ക് എന്തെങ്കിലും കൊടുക്കാന്നുള്ള സന്തോഷം.
പഠിക്കുന്ന പഠിതാക്കൾ പ്രതിജ്ഞ എടുക്കണം, സമസ്തനെ പൊളിക്കാൻ, പ്രസിഡന്റിനെ പുറത്താക്കാൻ, എന്നിട്ട് സമസ്ത പിടിച്ചെടുക്കാൻ പ്രതിജ്ഞ എടുക്കണം.
തങ്ങൾ തലയിൽ കൈവച്ച് ഇവൻ വലുതാകും.
ഇതുപോലുള്ള ജൽപ്പനങ്ങൾ നടത്തിയാൽ ഇനി കൈകാര്യം ചെയ്യുന്നത് വേറെ രീതിയിലായിരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് ഈ യോഗം, ഈ പൊതുപരിപാടി.
പറയുന്ന ഷജറ വിഭാഗത്തെ ഒതുക്കുന്നതിന് വേണ്ടി ഒറ്റക്കെട്ടായി മുമ്പോട്ട് പോകണമെന്നുള്ളതാണ്. ഷജറ വിഭാഗം എന്താണ് എന്ന്, അതേപോലെ തന്നെ സമസ്ത എന്താണ് എന്ന് തിരിച്ചറിയാത്തവരാണ് നമ്മൾ ഏകദേശം ഒരു എഴുപത് ശതമാനവും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആദ്യമായി ഷജറ എന്ന് പേരെങ്ങനെയാണ് വന്നതെന്നും അതേപോലെ തന്നെ ഈ സമസ്ത എന്താണ് എന്നും ഷജറ വിഭാഗം എന്നവകാശപ്പെടുന്നവർ സമസ്തക്കെതിരെ മുസ്ലിം ലീഗിനെതിരെ ഏതൊക്കെ രൂപത്തിലാണ് കടന്നാക്രമണം നടത്തുന്നത് എന്നൊക്കെ നമ്മൾ പഠിക്കേണ്ടതുണ്ട്.
കുറേ കാര്യങ്ങൾ ഞങ്ങൾക്ക് രഹസ്യമായി ചർച്ച ചെയ്യേണ്ടതുണ്ട്. ആവശ്യമുള്ളത് പുറത്തോട്ട് വിടേണ്ടത് നിങ്ങളെ ഏൽപ്പിക്കും.
സുന്ദരിയായ പത്ര പത്രപ്രവർത്തകയുമായിട്ട് കോഴിക്കോട് ഓഫീസിൽ രഹസ്യമായി ഇരുന്ന് ചുണ്ടു ചുവപ്പിച്ച് സംസാരിച്ചതുമൊക്കെ.
പോണ നായിന്റെ മോനെ, അന്തസ് വർക്കാത്തവനെ.
അങ്ങനെ പറയുന്നയാളുടെ പല്ല് അയാളുടെ വായിലുണ്ടാവൂല എന്ന് ഉറപ്പുള്ള ആളുകളാണ് ഞങ്ങളെല്ലാം.
പാലക്കാട് കുറഞ്ഞ സൗകര്യമാണ്.
അത് വാപ്പനോട് പറയാ കൈതേ.